ഔറംഗസേബ് മഹാനായ അജ്മീർ ഖാജ തങ്ങളെ സന്ദർശിക്കാൻ ചെന്നു. അങ്ങനെ ചെല്ലുന്ന സമയത്ത് അവിടെ കമാ വഖഅ ഫീ അഹദി സുൽത്താനിൽ ആദം ഔറംഗസേബ് റളിയല്ലാഹു അൻഹു. നമുക്കറിയാലോ, മഹാനായ ഔറംഗസേബ് ഷാജഹാൻ ചക്രവർത്തിയുടെ പുത്രൻ ഔറംഗസേബ് വലിയ വിലായത്തിന്റെ മർത്തബയിലെത്തിയ ആളാ. മഹാനായ ശംസുൽ ഉലമ അദ്ദേഹത്തെ പറ്റി പറയുന്നത് റളിയല്ലാഹു അൻഹു എന്നാണ്. അന്നഹു ബഅദ മാ സാറ റൗദത ശരീഫത ദഹബ ഇലൽ മസ്ജിദ് ഷാജഹാനി ലിസ്സലാ. റൗദ ശരീഫ് എന്നാണ് അജ്മീർ റൗദയെ പറ്റി പറയുന്നത് മഹാനായ ശംസുൽ ഉലമ. ആ റൗദയിൽ ചെന്നിട്ട് അതിനുശേഷം അതിന്റെ പരിസരത്തുള്ള ഷാജഹാനി പള്ളിയിൽ നിസ്കരിക്കാൻ പോയ ഔറംഗസേബ്. വഫി ത്വരീഖ് റഅ അഅമ ജാലിസൻ യദ്ഉ. അപ്പൊ ഒരു കണ്ണ് കാണാത്ത ആളാ പിന്നെ അജ്മീർ ദർഗയിലിരുന്ന് ഇങ്ങനെ ദ്വാരക്കണത്. അപ്പോ സുൽത്താൻ ചോദിച്ചു, ഔറംഗസേബ് ചോദിച്ചു, എന്താ അയാളുടെ സ്ഥിതി, എന്താ അയാള് ഇങ്ങനെ അവിടുന്ന് കണ്ണ് കാണാത്ത ആളാണ്? അപ്പൊ ആർക്കും ഉണ്ടാവില്ല കണ്ണ് കാണാത്ത ആളെ കാണുമ്പോ വിഷയം അന്വേഷിക്കല്. അപ്പൊ ആ കണ്ണ് കാണാത്ത ആള് പറഞ്ഞു, ഇന്നി ഹാഹുന മുന്തു സമാനിൻ അഷ്കു അമാ ബസരി വലം യുഫിദിനി. ഞാൻ കുറെ കാലായി ദർഗയിൽ വന്നിട്ട് എന്റെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി ദ്വാരക്കണേ, എനിക്ക് ഇതുവരെ കാര്യം കിട്ടില്ല. ഔറംഗസേബിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവിടെ വന്നിട്ട് കുറെ ആയിട്ട് ദ്വാരന്നിട്ട് ഉത്തരം കിട്ടില്ല പറഞ്ഞത്. ഔറംഗസേബ് ഫഖാല സുൽത്താൻ, സുൽത്താൻ ഔറംഗസേബ് പറഞ്ഞു, ഇമാം മാഹു അദ്ദേഹത്തോടൊപ്പമുള്ള പട്ടാളക്കാരൊക്കെ ഉണ്ടാവില്ല, രാജാവല്ലേ, അത് അവരോട് പറഞ്ഞു, ബിഹൈസു യസ്മഉൽ അഅമ, ഈ കണ്ണ് കാണാത്ത മനുഷ്യൻ കൂടി കേൾക്കാവുന്ന രീതിയിൽ പറഞ്ഞു, ഇല്ലം യകുൻ ഹാദൽ അഅമ ബസീറൻ ഖബ്ല റുജൂഇ മിനസ് സ്വലാത്തി ഫദ്രിബു ഉനുഖഹു. ഞാൻ നിസ്കരിച്ചു വരുമ്പോത്തിന് ഇയാൾക്ക് കണ്ണ് കാണുന്നില്ലെങ്കിൽ ഇയാളെ തല വെട്ടിക്കളിയാണ്. ഞാൻ നിസ്കരിച്ചു വരുന്നതിന്റെ ഉള്ളിലായിട്ട് ഇയാളുടെ കണ്ണിന് കാഴ്ച കിട്ടില്ലെങ്കിൽ ഇയാളെ കൊന്നു കളയാൻ പറഞ്ഞു. രാജാവാണ് പറഞ്ഞത്, നടപ്പാക്കാൻ കഴിയുന്ന ആളാ പറഞ്ഞത്. വതദറഅ ഇല ശൈഖ് തദറുഅൻ സാദിഖ. പിന്നെ ഫതയഖന അൽ-അഅമ അന്നഹു മദ്റൂബുൽ ഉനുഖ്. കണ്ണ് കാണാത്ത ഈ അന്ധനായ മനുഷ്യന് മനസ്സിലായി എന്റെ കഥ കഴിഞ്ഞു, എനിക്ക് ഇനിയിപ്പോ ആകെ ആയുസുള്ള എന്താ, സുൽത്താൻ നിസ്കരിച്ചു വരുന്ന സമയം വരെ എനിക്ക് ആയുസ് ഉണ്ടാവുള്ളൂ. അപ്പൊ വതദറഅ ഇല ശൈഖ് തദറുഅൻ സാദിഖ. അപ്പൊ പിന്നൊരു ദുആ ദുആയിരുന്നു കണ്ണ് കാണാത്ത ആള് ഖാജാ തങ്ങളോട്. അപ്പൊ പിന്നൊരു ദുആ ദുആയിരുന്നു കണ്ണ് കാണാത്ത ആള് ഖാജാ തങ്ങളോട്. അപ്പൊ പിന്നൊരു ദുആ ദുആയിരുന്നു കണ്ണ് കാണാത്ത ആള് ഖാജാ തങ്ങളോട്. ഫസാറൽ അഅ്മാ ബസീറ, കണ്ണിങ്ങോട്ട് തിരിച്ചു കിട്ടി, കാഴ്ച തിരിച്ചു കിട്ടി. ഖബ്ല റുജൂഇ സുൽത്താൻ, സുൽത്താൻ തിരിച്ചു വരുന്നതിന് മുമ്പ് കാഴ്ചയുള്ളവനായി. വലമ്മാ റആഹു സുൽത്താനു ബസീറൻ, സുൽത്താൻ കൊന്നു കളയാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, സുൽത്താൻ ഇതറിയാം, ഔറംഗസേബിന് അറിയാം, ദർഗയിൽ വന്ന് വേണ്ട വിധം ചോദിച്ചാൽ കിട്ടും. ഇയാൾ ഇതുവരെ വേണ്ട വിധം ചോദിച്ചിട്ടില്ല, അയാളോട് വേണ്ട വിധം ചോദിപ്പിക്കാനാണ് ഈ പണിയെടുത്തത്. അതുകൊണ്ട് സുൽത്താൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഇൻ കുന്ത സാദിഖൻ ഖബ്ല ഹാദാ നിൽത മഖ്സൂദക വഫുസ്ത ബിഹാജതിക ഖബല സമാൻ. കുറെ കാലമായി ഇവിടെ ദ്വാരന്നിട്ട് കിട്ടില്ല അല്ലേ പറഞ്ഞത്? ഈ ചോദ്യം നേരത്തെ ചോദിച്ചിരുന്നെങ്കിൽ നേരത്തെ കിട്ടുമായിരുന്നു. ഇത് ശംസുൽ ഉലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ദർഗയിലായിട്ട് പോയിട്ട് ഇങ്ങോട്ട് പോകുന്നതുകൊണ്ടൊന്നും ഉത്തരം കിട്ടൂല. ആ ശൈഖിനെ നമ്മളായിട്ട് വിശ്വാസത്തിലെടുത്തിട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ജനങ്ങളെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ട് മാലയും മൗലിദും അതുമായി ബന്ധപ്പെട്ട കുറേ കൃതികൾ ഇന്ന് നിലവിലുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾ അത് വായിച്ച് പാടുകയും ചൊല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊക്കെ ഏറെ മഹത്വമുള്ള ഗ്രന്ഥമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഈ പാവങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. അതിനുവേണ്ടി സമസ്ത നേതാക്കന്മാർ തന്നെ പല മാലയും മൗലിദൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ നോക്ക്, നിങ്ങൾ ആ മുസ്ലിയാർ വായിച്ചത് പിന്നെ ശംസുൽ ഉലമ EK Abubakar Musliyar എഴുതിയിട്ട് ഈ സമൂഹത്തിൽ ഇട്ട് പോയ സാധനമാണ്. അപ്പോൾ ആ മൗലിദിൻ്റെ കോലെന്താണ്? ഇതാണ് ജനങ്ങൾ ഏറ്റുപിടിക്കുക. കാരണം ഇവരുടെ കൂട്ടത്തിൽ വലിയ വലിയ നേതാക്കന്മാർ ഈ രൂപത്തിലുള്ള മൗലിദ് എഴുതിയിട്ട് അത് സമൂഹത്തിലേക്ക് സമർപ്പിച്ച് സാധുക്കളായ ജനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ടിങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ആ മുസ്ലിയാർ നോക്കിയപ്പോൾ ആ മൗലിദ് ഓതിയിട്ട് ചൊല്ലിയിട്ട് അത് വിശദീകരിക്കുമ്പോൾ ഔറംഗസീബ് പോലെയുള്ള പല രാജാക്കന്മാരെയൊക്കെ റളിയല്ലാഹു അൻഹും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവർക്ക് റളിയല്ലാഹു അൻഹു എന്ന് പറയാൻ വലിയ പിന്നെ വിഷയമൊന്നുമില്ല. ആരെ കിട്ടിയാലും ഇവർക്ക് നനക്കാത്ത, കുളിക്കാത്ത, തിരുമ്പാത്ത, പിന്നെ ഷെറയിൻ്റെ നിയമങ്ങളൊന്നും പാലിക്കാത്ത, അത് മുസ്ലിമാണോ അതല്ല ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും മതത്തിൽ പെട്ടവരാണോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇവർക്ക് എല്ലാം റളിയല്ലാഹു അൻഹുവാണ്. ഇതാണ് ഇപ്പോൾ ആ മൗലിദിലുള്ളത്. എന്നിട്ടോ ആ ജാറത്തിലേക്ക് പോയിട്ട് അവിടെ പോകണം. ഇതാണ് ശംസു ഉലമ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ചങ്ങാതി ആ മൗലിദ്, ആ പീറ കിതാബ് ഉണ്ടല്ലോ, ആ പാള മൗലിദ്, ഇത് വായിച്ചിട്ടാണ് പറയുന്നത് ശംസു ഉലമ നമ്മളങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന്. അതായത് ദർഗയിൽ പോയിട്ടൊന്നും കാര്യമില്ല, അങ്ങനെയൊന്നും പോയാൽ ഉത്തരം കിട്ടില്ല. പിന്നെ ഷെയ്ഖിനെ വിശ്വസിച്ചെടുത്തിട്ട് കിട്ടിയാലേ പോകൂ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്ന വേണം. അപ്പൊ നേരത്തെ ചോദിച്ചാൽ നേരത്തെ കിട്ടും. എത്രത്തോളം വിശ്വാസത്തോടു കൂടി നേരത്തെ ചോദിക്കണോ ആ രൂപത്തിൽ നേരത്തെ കിട്ടും. ഇങ്ങനെ ഒരു വിശ്വാസമാണ് സമസ്തയുടെ. ഇത് സമസ്ത ജനറൽ സെക്രട്ടറി ആയിരുന്ന ആൾ എഴുതിയിട്ട് സമൂഹത്തിലേക്ക് വിളമ്പിയിട്ട് പോയതാണ്. അപ്പൊ സ്വയം പിഴയ്ക്കുക മാത്രമല്ല, മറ്റുള്ളവരും കൂടി പിഴച്ചോട്ടെ എന്നുള്ള രൂപത്തിലാണ് ഈ രൂപത്തിലുള്ള പിന്നെ മൗലിതൊക്കെ എഴുതി പിടിപ്പിച്ചത്. എന്നിട്ട് ഇതിങ്ങനെ വേദിയിൽ വായിച്ചിട്ട് മറ്റുള്ളവർ ഉത്ബോധനം ചെയ്യാണ് ഈ ചങ്ങാതി. എന്നിട്ട് പറയാ ഇതാണ് ശംസു ഉലമ നമ്മളെ പഠിപ്പിച്ച് പോയത് എന്ന്. അപ്പൊ ഇങ്ങനെ കുറേ ഗ്രന്ഥങ്ങൾ ഇന്ന് സമൂഹത്തിൽ ഇന്ന് വിപണിയിൽ മേടിക്കാൻ കിട്ടും. ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള, ഏറ്റവും കൂടുതൽ വിറ്റ് ചെലവുള്ള സാധനമാണ് ഈ ഏടുകൾ. 333 വക, 444 വക, 4444 വക, 313 വക.
ഇങ്ങനെ എല്ലാ വകകളും കൂടിയിട്ട് ഈ സമുദായം ഒരു വകയായിട്ട് മാറി. കാരണം എല്ലാവരും പിഴച്ചു പോയി. എല്ലാവരും പിഴവിൻ്റെ മാർഗത്തിലാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഈ സമസ്തകളെ കാര്യമായി പറയുന്നത്. സമസ്തകൾ പിഴച്ചു, അതോടൊപ്പം തന്നെ അവർ പഠിപ്പിക്കുന്ന അവരുടെ കൂടാരത്തിൽ പോയിട്ട് പഠിച്ചവരും അവരുടെ കൂടാരത്തിൽ പോയിട്ട് തല പണയം വെച്ചവരും ഒക്കെ അവരുടെ അവസ്ഥ. കാരണം ഈ രൂപത്തിലുള്ള മൗലിദ് അവരുടെ കയ്യിലുള്ളതേ. ഈ ശംസുൽ ഉലമയാണ് അവിടെ ജാറുണ്ട്, ഇവിടെ ജാറുണ്ട്, അവിടെ ഒരു മഹാൻ, ഇവിടെ ഒരു മഹാൻ, അപ്പുറത്തൊരു മഹാൻ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് കൊടുത്ത് കുറേ ജാറങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ആളാണ്, നിസ്സാരക്കാരനല്ല. അത് ആര് പറയുന്നുണ്ട്? അബ്ദുസമദ് പൂക്കോട്ടൂര് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്, ശംസുൽ ഉലമയാണ് ഒരുപാട് മക്ബറകൾ കാണിച്ചു തന്നത് എന്ന്. ഒരു മനുഷ്യൻ താമസിക്കാത്ത റോഡ് പോലും ഇല്ലാത്ത പല ഭാഗത്തും പോയിട്ട് ഇത് അവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്, ജനങ്ങൾക്കറിയില്ല അവിടെ മരിച്ചു എന്നോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ ആർക്കും അറിയില്ല. എന്നിട്ട് മൂപ്പരവിടെ പോയിട്ട് ഇത് ഇവിടെ ജാറുണ്ട്, അവിടെ ഒരു ജാറുണ്ട്, അവിടെ ഒരു മഹാനുണ്ട്, ഇവിടെ ഒരു മഹാനുണ്ടെന്ന് പറയാ. എന്നിട്ട് സാധുക്കളായ പിന്നണികൾ പോയിട്ട് അവിടെ പിന്നെ സിമെന്റും കല്ലും ഇറക്കിയിട്ട് അവിടെ ജാറം കെട്ടിപ്പൊക്കുകയാണ്. ഇതാണ് അവസ്ഥ. അപ്പൊ ഇങ്ങനെ ജാറങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കെട്ടിപ്പൊക്കാൻ വേണ്ടി ഓരോ നാട്ടിലും സർവേ കല്ല് കുത്തണ പോലെ കല്ല് കുത്തി കൊടുക്കുക. എന്നിട്ട് നാട്ടുകാരൊക്കെ പോയിട്ട് അവിടെ എന്ത് ചെയ്യുക, ഇത് ജാറം കെട്ടിപ്പൊക്കുക. അതോടൊപ്പം തന്നെ ദർഗയിൽ പോയിക്കോ, അവിടെ വിളിച്ചോ, അവിടെ കണ്ണ് പോയാൽ കണ്ണ് കാണാത്ത കാഴ്ച കിട്ടുമെന്നൊക്കെ പറയുക. അവരെ വിശ്വസിച്ച് ദൃഢമായിട്ട് വിളിക്കണം, കിട്ടിയിട്ടേ പോകുമെന്ന് വാശി പിടിച്ച് അവിടെ നിന്ന് എങ്കിലാ വിളിക്കുക. അങ്ങനെ അതാണ് നമ്മൾ ശംസുൽ ഉലമ നമ്മളെ പഠിപ്പിച്ചത് എന്ന് ഈ ചങ്ങാതിയിൽ ഉളുപ്പില്ലാതെ അവിടെ വന്ന് ജനങ്ങളെ ഉത്ബോധനം ചെയ്യാണ്. ഇങ്ങനത്തെ ഈ പാള കിതാബ് ഈ സമൂഹത്തിൽ പിൻവലിക്കന്നെ വേണം. ഇങ്ങനെ കുറേ കൃതികൾ ഇസ്ലാമിൽ പെടാത്ത കുറേ മാലയും മൗലിദും കുത്തുബിയത്തും അതേപോലെ തന്നെ ഒരുപാട് സ്വലാത്തുകൾ, കഞ്ചുൽ അർഷ്, അഅ്ലമു സ്വലാത്ത്, താജു സ്വലാത്ത്, നാരിയ സ്വലാത്ത്, ഇങ്ങനെ ഒരുപാട് വകുപ്പുകൾ ഇവരെ എഴുതിണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എഴുതിയൊരു മൗലിദ്. ഇവരെ നേതാക്കന്മാരൊക്കെ മൗലിദ് എഴുതലാണ്. ഒരാൾ മരിച്ച അപ്പം ഇറങ്ങി മൗലിദ്. സാധാരണ ഒരാൾ മരിച്ചാൽ പത്രവാർത്തയൊക്കെ വരും, ഇന്നാൾ മരിച്ചു എന്ന്. അതിൻ്റെ മുമ്പേ മൗലിദ് ഇറങ്ങും. പത്രവാർത്ത വരെ എത്ര താമസമുണ്ട്, മരിച്ചു എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ പിറ്റേ ദിവസത്തെ പേപ്പറിൽ വരും. അതിന് മുമ്പേ മൗലിദ് ഇറങ്ങും, അതിന് മുമ്പേ മാല ഇറങ്ങും. കാരണം നമുക്ക് തോന്നുന്നു ഇവർ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ തയ്യാറാക്കി വെക്കുകയാണ്. കാരണം ഇത് മരിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് പ്രസിദ്ധീകരിക്കാലോ. ഇതാണ് ഈ അവസ്ഥ. ഇപ്പം ഇങ്ങനത്തെ മാലയും മൗലിദും വെച്ചുകൊണ്ട് ഈ സമുദായം എങ്ങനെ നേരെയാകും? ഇത് വിശദീകരിച്ചിട്ട് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് മുസ്ലിയാക്കന്മാർ. പിന്നെ എങ്ങനെ ഈ ജാറത്തിൽ നിന്നും ജനങ്ങൾ ഒഴിവാകുക? ഇവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ റബ്ബിനോട് ചോദിക്കുന്നതിന് പകരം ജാറത്തിൽ പോയിട്ടാണ് തേടുന്നത്. കാരണം അങ്ങനെയാണ് ഞങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് എന്ന് സമസ്ത നേതാക്കന്മാർ പഠിപ്പിച്ചത് എന്നാണ് ഈ അണികളോട് പറയുന്നതേ. അപ്പൊ ഇവരുടെ വിശ്വാസം എന്താണ്? പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. കാരണം നിങ്ങളുടെ വിശ്വാസത്തിൽ നമ്മൾ പെട്ടില്ലല്ലോ. ഞാനൊക്കെ ഇവരെ കൂടി ആയിരുന്നു. പിന്നെ അള്ളാഹ് പ്രത്യേകം ഹിദായത്ത് തന്നുകൂടി നമ്മൾ അതിൽ നിന്നൊക്കെ മാറി ചിന്തിച്ച് ഇവരുടെ ഈ ജാറപൂജയൊക്കെ വിട്ടിങ്ങോട്ട് പോകുന്നതാണ്.
സത്യം സത്യമായിട്ട് പഠിക്കുക, മനസ്സിലാക്കുക, അവരുടെ വിശ്വാസം എന്താണ് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ആ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. നമുക്ക് പരലോകത്തിനെ പേടിയുണ്ട്, ഇവർക്ക് ആ പേടിയില്ല. ഇവർക്ക് സംഘടനയുടെ പേടി, അവരുടെ ആ കൊടിയൊക്കെ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു എന്നാണ് ഇവരെ വിശ്വാസം. ഇവരെ മാലി മൗലിദ് ഔലിയാക്കന്മാർ രക്ഷപ്പെടുത്തുന്ന അവരെ വിശ്വാസം. റബ്ബല്ലാതെ സഹായിക്കാൻ നമുക്ക് ആരുമില്ല. ആ ഒരു ഉത്തമമായ ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.